അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സൂപ്പർ 3 പീസാണ് കാണിക്കുന്നത്. നല്ല ഓഫർ റേറ്റിലുള്ള നല്ല അടിപൊളി വർക്കിൽ വന്നിട്ടുള്ള കോട്ടൻ്റെ നല്ല അടിപൊളി ഐറ്റംസ് തന്നെയാണ് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് edappal കുറ്റിപ്പുറം റോഡിൽ റൈഹാന ഹോസ്പിറ്റലിന് സമീപമാണ്. റൈഹാന ഹോസ്പിറ്റൽ സമീപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻ റോഡിൽ നിന്ന് രണ്ട് ബിൽഡിങ്, ഫസ്റ്റ് ബിൽഡിങ്ങിലെ രണ്ടാമത്തെ ബിൽഡിങ്ങിലാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതിയെന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ ഒന്ന് വിടുക. അതേപോലെ തന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ച് ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്ത് കേട്ടോ. അതേപോലെ ഷോപ്പുകളിലേക്കോ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ഈ വിൽക്കുന്ന റേറ്റിൽ നിങ്ങൾക്ക് വിൽക്കാനുള്ള അതേ റേറ്റിലാണ് നമ്മൾ സാധനങ്ങൾ തരിക. അപ്പോൾ ഐറ്റംസൊക്കെ ഒന്ന് കണ്ടു വെക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ നല്ലൊരു വൈറ്റിൻ്റെ നല്ലൊരു സൂപ്പർ ഡിസൈനെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അത് നിവർത്തിയിട്ട് അതിൻ്റെ അളവും കാര്യങ്ങളും കാണിച്ചു തരാം. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ XXL size മാത്രമേ അവൈലബിൾ ഉള്ളൂ, വേറെ സൈസൊന്നും ഇതിലില്ല. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കാണിക്കാണ്ട് XXL ഇഷ്ടം കുറേ ഐറ്റംസ് കാണിക്കാണ്ട്. ഇപ്പോൾ XXL just വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത് എന്നുള്ളത് കേട്ടോ. ജസ്റ്റ് വീതി 44 ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 20 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം ഉണ്ട് കേട്ടോ. നെക്കിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട് കണ്ടില്ലേ, നല്ല അടിപൊളി വർക്കാണ്. ഹാഫ് ലൈനിങ് ഇതിൽ വെച്ചിട്ടുണ്ടാവും കേട്ടോ. സൈഡ് ഓപ്പണാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ടോപ്പിൻ്റെ ലെങ്ത് വരിക 45 ഇഞ്ചിൻ്റെ ഉള്ളിലാണ്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 37 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. പിന്നെ ഷാൾ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കോട്ടിൻ്റെ ഷാളാണ്, സോഫ്റ്റ് ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഷാള്, നല്ല നീളം വലിപ്പമൊക്കെ നല്ല അടിപൊളി ഷാളാണ് കേട്ടോ. നല്ല നീളമുണ്ട്, നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഷാളാണ്. റേറ്റ് വളരെ ഓഫർ റേറ്റാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇതിൽ വരാണ്ട്. വെറും 499 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങും വരുന്നുണ്ട്. ഇതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ കാണിച്ചു തരാം. ഇതാണ് വരുന്നത് അതിൻ്റെ അടുത്ത ഡിസൈൻ. ഒക്കെ നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ്. നെക്കിൽ വർക്ക് നോക്കി, സൂപ്പർ ഐറ്റംസാണ്. ഷാൾ ഇതാണ് ഇതിൻ്റെ ഷാള് വരിക. ഇങ്ങനെ ഷാള് വരും. അതേപോലെ അതിൻ്റെ പാൻറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. ഇത് XXL മാത്രമാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. XL XXL ഉപയോഗിക്കാം. ലാർജുകാർക്ക് വേണമെങ്കിൽ അത്യാവശ്യം ഷേപ്പ് ചെയ്ത് കൊടുത്താൽ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ലാർജ് XL XXL ഇത് ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ മേലുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. റേറ്റ് വളരെ കുറവാണ്, 499 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് രണ്ട് പീസ് എടുക്കുമ്പോൾ കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് വരുന്നത്. പിന്നെ ലൈനിങ് ഉണ്ട് ഇതിന്. ഇതിൻ്റെ പ്രത്യേകത നെക്കിൽ വർക്ക് ഉണ്ട്, സ്ലിറ്റിൻ്റെ വരെയാണ് ലൈനിങ് വരുന്നത് കേട്ടോ. ഹാഫ് വരെ ഹാഫാണ് ലൈനിങ് വരുന്നത്. നല്ലൊരു ഷാളും അതേപോലെ അതിൻ്റെ പാൻറ്റും നല്ലൊരു ഭംഗിയുള്ള പാൻറ്റുമാണ് കൊടുത്തത്. വെറും 499 രൂപയാണ് റേറ്റ് വരിക. അതേപോലെ നൈറ്റിയൊക്കെ വേണമെങ്കിൽ നമ്മൾ നൈറ്റിൻ്റെ ഒക്കെ നല്ല അടിപൊളി ഒരു വീഡിയോ ഇന്നലെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് പോയിട്ട് ആവശ്യമുള്ളവർക്കൊക്കെ പോയിട്ട് കാണുക. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. നൈറ്റിൽ ഷാൾ നൈറ്റും സാധാ നൈറ്റും റയോണിൻ്റെ നൈറ്റും 60-ൻ്റെ നൈറ്റും എല്ലാ നൈറ്റും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് കളറാണ് വരുന്നത്.
ഷാള് പാൻറ് വരുന്നത് ഇതേപോലെ ഷാള് നമുക്ക് നല്ല ഭംഗിയുള്ള ഷാള്, നല്ല ഭംഗിയുള്ള പാൻറ്റോട് വരുന്നത്. നല്ല ലെങ്ത്തുള്ള ടോപ്പ്, 45 ഇഞ്ചിൻ്റെ ലെങ്ത്ത് ടോപ്പിന് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ വരുന്നുണ്ട്. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ വെറൈറ്റി ഇല്ല, ഒരുപാട് വെറൈറ്റികൾ കാണിക്കുന്നുണ്ട് ഇതിൽ കേട്ടോ. നമ്മൾ ഇതിൻ്റെ തന്നെ ഈ ഇതേപോലത്തെ മോഡലിൽ തന്നെ ഒരുപാട് വെറൈറ്റികൾ കാണിക്കുന്നുണ്ട്. നല്ല ഷാള് വരുന്നുണ്ട്, നല്ല ഭംഗിയുള്ള ഷാളാണ്. അതേപോലെ തന്നെ നല്ലൊരു പാൻറ്റും. ഈ റേറ്റിന് വളരെ ലാഭമാണ് എടുക്കുന്നത്. വെറും 499 രൂപയാണ്. അതും ഷിപ്പിംഗ് ഫ്രീ ആണ് രണ്ട് പീസ് എടുക്കുമ്പോൾ. നെക്സ്റ്റ് ഡിസൈൻ ഇതാ, നല്ലൊരു ഏഷ് കളർ വന്നിട്ടുള്ള ഡിസൈനാണ്. നല്ല സൂപ്പർ ഐറ്റംസ് നെക്കിലെ വർക്കൊക്കെ പാൻറ്റാണ് അങ്ങനെ വന്നിട്ടുള്ളത്. ഇതേപോലെ ഷാള് കാണും. എല്ലാ ഡിസൈനും നാല് നാല് കളർ വന്നിട്ടുണ്ട്. നല്ലൊരു വൈലറ്റ് കളറാണ്. ഇതൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ ഒരു പീക്കോക്ക് നീലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ ഐറ്റംസ്. ഇതതിൻ്റെ റോസ് കളർ. എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. എല്ലാ കളറും എല്ലാ ഡിസൈനും ഇപ്പോൾ അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടുക. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് ചെയ്യുക. പിന്നെ അടുത്ത ഡിസൈൻ ഇതാ, അതിൻ്റെ വേറെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഒക്കെ വേറെ വേറെ പുതിയ പുതിയ ഡിസൈനുകളാണ് കേട്ടോ. അത് ഒരുപാട് ഡിസൈനുകൾ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. ഒന്നും രണ്ടോ ഡിസൈനൊന്നല്ല കാണിക്കുന്നത്, ഇഷ്ടംപോലെ സെലക്ട് ചെയ്ത് വിടാനുള്ള അത്രയും ഡിസൈൻ അതിൽ കാണിക്കുന്നുണ്ട്. നല്ലൊരു ഓറഞ്ച് കളറാണ്. കൈയൊക്കെ അത്യാവശ്യം നീളമുണ്ട്. ജസ്റ്റ് വീതി 44 ഇഞ്ചിൻ്റെ ഉള്ളിലുണ്ട്. ടോപ്പിനാണെങ്കിൽ 45 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളർ ഇതാ.
നെക്കിലൊക്കെ നല്ല വർക്കാണ് വന്നുള്ളത് കേട്ടോ. പാൻറ് അതേപോലെ തന്നെ അതിൻ്റെ ഷാൾ ഇതാണ്. ഇതിൽ അടുത്ത മൂന്നാമത്തെ കളറാണ്, നല്ല റോസ് കളറാണ്. റോസ് റെഡ്, റോസ് റെഡല്ല, ഒരു റോസ് പീച്ച് പോലത്തെ കളറാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അതിന് ഷാള് വരിക, പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് ഒരു പീക്കോ കളറാണെന്നുള്ളത്.
ഹലോ. ആ,
ഒക്കെ നല്ല നല്ല കളറുകളാണ്.
ഹലോ. നാളെ കിട്ടില്ല, നാളെ കിട്ടില്ല കേട്ടോ. ഇതെവിടെ സ്ഥലം?
നെക്സ്റ്റ് കളർ ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല നല്ല കളറുകളും നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. നല്ല വർക്കിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. പീകോക്ക് നീലാണ് ഇതിൻ്റെ കളർ വരിക കേട്ടോ. നെക്സ്റ്റ് വേറെ ഡിസൈൻ വന്നിട്ടുള്ളത്. ഒരുപാട് ഡിസൈൻ ഉണ്ട്, ഒന്ന് രണ്ട് ഡിസൈൻ ഉണ്ട്. ഇഷ്ടംപോലെ സെലക്ട് ചെയ്ത് വിടാനുള്ള ഡിസൈന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും സാധനം എത്താൻ വേണ്ടി ഒരുപാട് സ്റ്റോക്കിനെ നമ്മൾ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാക്കുമ്പോൾ ആർക്കും സാധനം കിട്ടാൻ എല്ലാവർക്കും കിട്ടലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പറഞ്ഞു വിളിക്കാം. നെക്സ്റ്റ് അതിൻ്റെ അടുത്ത കളർ ഇതൊരു പച്ചയാണ്, തത്തമ്മ പച്ച എന്ന് പറയുന്ന ഒരു പച്ചയാണ് കേട്ടോ. ഷാളും പാൻ്റൊക്കെ നല്ലൊരു അടിപൊളി വർക്കുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് ഒരു യഷ് കളർ പാൻറ്റാണിത്. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. എല്ലാതും റേറ്റ് വരെ 399 അല്ല, സോറി 499 റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് XXL മാത്രമേ അതിൽ അവൈലബിൾ ഉള്ളൂ. വേറെ സൈസ് ഇതിൽ അവൈലബിൾ ഇല്ല. രണ്ട് പീസ് എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത് കേട്ടോ. പിന്നെ ഷോപ്പുകളിലേക്ക് ഹോൾസെയിലൊക്കെ ആയിട്ടൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെട്ടാൽ നമ്മൾ ഐറ്റംസ് നമ്മൾ കൊടുക്കും കേട്ടോ. അതേപോലെ ഈ പറഞ്ഞ പോലെ തന്നെ ഷോപ്പിലേക്ക് വരുന്ന ആളുകൾ edappal വന്നിട്ട് calicut road Raihana ഹോസ്പിറ്റലിൻ്റെ സമീപമാണ്. അതായത് മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ ബിൽഡിങ്ങാണ് നമ്മളെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം.
നെക്സ്റ്റ് കളർ കാണിക്കുന്നത് നെക്സ്റ്റ് ഡിസൈൻ ലൈനായിട്ടുള്ള ഡിസൈനാണ്. ഒക്കെ വെറൈറ്റി ഡിസൈനുകളാണ് കേട്ടോ അന്ന് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്ക് വന്നിട്ടുള്ളത്. അതിൻ്റെ പാൻറ് വന്നിട്ടുണ്ട്. അതേപോലെ ഷാള് വെറും 499 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ലൈനിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഷാള് വന്നിട്ടുണ്ട്. അതിൻ്റെ പാൻറ് ഒക്കെ ഡിസൈൻ മാറി മാറിയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഡിസൈനല്ല, ഒരുപാട് ഡിസൈൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള രണ്ടോ മൂന്നോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ദിവസം ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ ഉപയോഗിക്കാം, അതുപോലെ വീട്ടിലൊക്കെ നടക്കുമ്പോൾ അങ്ങനെ ഉപയോഗിക്കാം. ഒരു പാർട്ടി വെയർ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. എല്ലാത്തിനും പറ്റിയൊരു ഐറ്റംസ് ആണ് കേട്ടോ. നല്ലൊരു പച്ച കളറാണ്. അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല റോസ് കളർ, നല്ലൊരു വെറൈറ്റി കളറാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.